L B S അപ്ലിക്കേഷൻ്റെ ഏഴാമത്തെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഞ്ചാം തീയതി വരെയാണ് അതിൻ്റെ ഡേറ്റ്. അതിൻ്റെ കൂടെ തന്നെ ഏഴാം തീയതിയാണ്, അതായത് ഒക്ടോബർ ഏഴാം തീയതിയാണ് Seventh allotment വരുന്നത്. പാലക്കാട് ഗവൺമെൻറ് നഴ്സിംഗ് കോളേജിൻ്റെ അംഗീകാരത്തിൽ നാൽപ്പത് പുതിയ സീറ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതായത് നഴ്സിംഗ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് നാൽപ്പത് പുതിയ കോളേജസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അത് എസ് സി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ എസ് സി റിസർവേഷനിൽ വരുന്ന സ്റ്റുഡൻസിനാണ്. അവിടത്തോട്ടാണ് ഇപ്പോൾ ഏഴാമത്തെ അലോട്ട്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് പറയുമ്പോൾ ആലപ്പുഴ ജില്ലയിലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ B S C cardiovascular technology എന്ന് പറഞ്ഞിട്ടുള്ള പാരാമെഡിക്കൽ കോഴ്സും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതാണ് ഇപ്പോൾ ഈ ഒരു ഏഴാമത്തെ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാർഡിയോവാസ്കുലർ ടെക്നോളജിക്ക് അപേക്ഷിക്കാൻ ഏതെങ്കിലും സ്റ്റുഡൻസിന് താല്പര്യമുണ്ടെങ്കിൽ അവർക്കിപ്പോൾ ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഈ പാരാമെഡിക്കൽ കോഴ്സസിനൊക്കെ നമ്മുടെ Kerala ത്തിൽ നഴ്സിങ്ങിനേക്കാളും വളരെ കുറച്ച് സീറ്റേ കാണത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ കാർഡിയോവാസ്കുലർ ടെക്നോളജിക്ക് സ്റ്റുഡൻസിനെ അപേക്ഷിക്കണമെങ്കിൽ അപേക്ഷിക്കാം. അതിൻ്റെ കൂടെ തന്നെ ഓരോരോ കോഴ്സസിന് ഏതൊക്കെ കോളേജസ് ഉണ്ട്, അതായത് ഓരോ പാരാമെഡിക്കൽ കോഴ്സസിനും ഏതൊക്കെ കോളേജാണ് അലോട്ട് ചെയ്തിട്ടുള്ളതെന്നുണ്ട്, അതുപോലെ തന്നെ അവിടെ എത്ര സീറ്റാണ് വരുന്നതെന്നുള്ള കാര്യങ്ങളും നമുക്ക് നമ്മുടെ എൽ ബി എസിൻ്റെ സൈറ്റിൽ തന്നെ കിട്ടാം. അപ്പോൾ സ്റ്റുഡൻസ് ഈ കാർഡിയോവാസ്കുലർ ടെക്നോളജിക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴന്നെ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്യാം. അപ്പോൾ സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുമ്പോൾ, അതായത് സെവൻത്ത് സ്പെഷ്യൽ അലോട്ട്മെൻറ്റ് പബ്ലിഷ് ചെയ്യുന്ന ഡേറ്റ് ഒക്ടോബർ ഏഴാം തീയതിയാണ്.